ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ മുതലുള്ള വ്ളോഗൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഹാപ്പിയായിട്ട് സുഖമായിട്ടൊക്കെ ഇരിക്കുകയല്ലേ? അപ്പോൾ ഞാനും ഹാപ്പിയാണ്, സുഖമായിട്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും എപ്പോഴത്തെയും പോലെ രാവിലെ മുതലുള്ള ഫുൾ ഡേ വ്ളോഗൊന്നും ഇല്ല, ഇന്നൊരു ഈവനിങ് വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വ്ളോഗ് എടുക്കാതിരിക്കുമ്പോഴത്തേക്കും ഒരു മടിയും സങ്കടവും ഒക്കെയാണ്. അപ്പോൾ അങ്ങനെ ഞാൻ കരുതി എന്തായാലും വ്ളോഗ് എടുത്തേക്കാന്ന്. അങ്ങനെ എന്താ ഈ മോൻകൂട്ടം സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്കും അവന് കൊടുക്കാനുള്ള ഇത്തിരി ജ്യൂസ് അടിക്കാമെന്ന് പറഞ്ഞ് എടുക്കുകയാണ്. മാത്രമല്ല ഇന്ന് നോമ്പായതുകൊണ്ടാണ് ഞാൻ രാവിലത്തെ വീഡിയോ ഒന്നും എടുക്കാഞ്ഞത്. അപ്പോൾ ഉമ്മാക്ക് നോമ്പാണ്, ഇക്ക ഇല്ല, ഇക്ക ഓട്ടം പോയിരിക്കുന്നത്. അപ്പം ഞാനും കുഞ്ഞാപ്പിയും മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ മാത്രമായിട്ട് എന്ത് വ്ളോഗ് എടുക്കാനാന്ന് കരുതി മടിച്ച് മടിച്ച് എങ്ങനെ ഇരുന്നാണ് ഞാൻ ജിമ്മിലൊക്കെ പോയിട്ട് വന്ന്. അപ്പം ഞാൻ കരുതി വൈകിട്ടത്തേക്ക് ഇത്തിരി ജ്യൂസും അടിച്ച് വെക്കാം. അപ്പം മോൻ സ്കൂളിൽ നിന്ന് വരുമ്പോൾ അവനും കൊടുക്കാം. മാത്രമല്ല ജ്യൂസ് അടിച്ചതിൻ്റെ ബാക്കി കഷ്ണം എടുത്ത് നമുക്ക് ഉപ്പും മുളകൊക്കെ ഇട്ട് അങ്ങ് കഴിക്കാമെന്നൊക്കെ കരുതി അങ്ങനെ ജ്യൂസ് അടിക്കുകയാണ്. അപ്പം പൈനാപ്പിൾ ഇത്തിരി ജ്യൂസ് അടിച്ച് വെച്ചാൽ വൈകിട്ട് ഉമ്മാക്ക് നോമ്പുണ്ട്. അപ്പോൾ ആരൊക്കെയുണ്ടെന്ന് വീട്ടിൽ ആരൊക്കെയുണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാനും ഇക്കായും എൻ്റെ രണ്ട് കുട്ടന്മാരും അതുപോലെ തന്നെ ഇക്കടെ ഉമ്മായും ഉണ്ട്. ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഇക്കടെ ഉപ്പ മരിച്ചിട്ട് ഇപ്പോൾ 2 വർഷമാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്മോൾ ഫാമിലിയാണ് ഞങ്ങൾ. അപ്പോൾ വീട് മാറിയ വിശേഷം ചോദിച്ചിട്ടുണ്ടായിരുന്നത് എൻ്റെ കുരിപ്പ് ഓടി ഓട്ടം കണ്ടില്ലേ. അപ്പോൾ വീട് മാറിയ വിശേഷം ചോദിച്ചിട്ടുണ്ടായിരുന്നു, താ സ്വന്തം വീട്ടിൽ നിന്ന് എന്താണ് പെട്ടെന്ന് മാറിയെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് എന്താ പറയുക, നമ്മൾ ആഗ്രഹിച്ചാലും നമ്മളെ ഇഷ്ടപ്പെടുന്നില്ലായിരിക്കും ആ വീട്. അതുകൊണ്ടായിരിക്കും നമുക്ക് പെട്ടെന്ന് അവിടെ നിന്ന് വീണ്ടും മാറേണ്ടതായിട്ട് വന്നത്. ഒരു മാസത്തിനിടയ്ക്ക് രണ്ടാമത്തെ വീട് മാറ്റത്തിൻ്റെ ക്ഷീണമായിട്ട് നിൽക്കുക. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം ഭയങ്കര ഹാപ്പിയാണ്. നമ്മുടെ ബിസിനസ്സും എല്ലാ കാര്യങ്ങളും ഒക്കെ കൂടി ചെയ്യാനായിട്ട് നമുക്കൊരു ചെറിയ സൗകര്യം പോരാ. അപ്പോൾ അതുകൊണ്ട് വീണ്ടും അത് അങ്ങനെ വീട് ചേഞ്ച് ചെയ്യേണ്ടി വന്നത്. അങ്ങനെ ഞങ്ങളിപ്പോൾ ലീസിനെടുത്തതാണ് തൽക്കാലത്തേക്ക്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടത്തിനൊരു വീട് വെച്ച് മാറാമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ അങ്ങനെ ലീസിനെടുത്തതാണ്. അപ്പോൾ നല്ല അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു വീടാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. നമുക്ക് ഈ ലോഷൻ്റെയൊക്കെ പരിപാടി ഉള്ളതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ് ചെറിയൊരു സൗകര്യത്തിൽ പോയാൽ. അപ്പോൾ അങ്ങനെ ഈ വാപ്പി എനിക്ക് കൊണ്ട് തന്നാണ് കേട്ടോ ബട്ടർഫ്ലൈയുടെ ചോപ്പർ. അപ്പോൾ എൻ്റെ കയ്യിലൊരു ചോപ്പർ ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ചതുണ്ട്. പക്ഷേ എനിക്ക് ഇത്തിരി കൂടെ ഇഷ്ടമായിട്ട് തോന്നി. കാര്യം നല്ലൊരു കമ്പനി സാധനമല്ലേ. അപ്പോൾ അങ്ങനെ അത് ഞാൻ ഇത് സവാള എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈകിട്ടത്തേക്ക് രാവിലത്തെ പരിപാടിയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നോമ്പായിട്ട് ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അങ്ങനെ ദേ ഇത്തിരി മുട്ടക്കറി വെക്കാമെന്ന് കരുതി. അപ്പോൾ പുതിയ ചോപ്പറിൻ്റെ ഉദ്ഘാടനം കൂടിയാണ്. അങ്ങനെ ദേ ചോപ്പർ എടുത്തതിലേക്ക് ഞാൻ കുറച്ച് സവാള ഇട്ടു. അപ്പോൾ ഞാൻ നമ്മുടെ മീഷോയിൽ നിന്ന് വാങ്ങിച്ച ആ ചോപ്പറിൽ ഞാൻ എല്ലാം കൂടെ അങ്ങ് ചെറുതായിട്ട് അരിഞ്ഞിട്ട് അരിയും വലിച്ചു പെട്ടെന്ന് വരും. പക്ഷേ ഇതെന്തോ ഒരു ജാമായിട്ട് നിൽക്കുന്നു. അങ്ങനെ 2-3 വലിയും ഒക്കെ കുലുക്കകളൊക്കെ നടത്തിയിട്ടൊന്നും ആയില്ല. അങ്ങനെ വീണ്ടും ഞാനത് തുറന്നൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്തു. അപ്പം ഞാനെല്ലാം കൂടി ഇട്ട് കൊടുത്തപ്പോഴത്തേക്കും അത് കയറി ആ ബ്ലേഡിൽ കയറി ജാമായി. നമ്മൾ സാധാ വാങ്ങിച്ച ആ ചോപ്പറൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് 3-4 ബ്ലേഡുണ്ട്. അതുപോലെ തന്നെ നല്ല രീതിയിൽ കട്ട് ചെയ്ത് വരുന്നതുമുണ്ട്. അപ്പോൾ അങ്ങനെ അതെല്ലാം അങ്ങ് സെറ്റാക്കി എടുത്ത്. ചോപ്പർ വന്നാൽ പിന്നെ നമ്മൾ സവാളയും തക്കാളിയൊക്കെ ഇതിലാണ് അരിയുന്നത്. അപ്പോൾ ഇത്തിരി കൂടെ പെട്ടെന്ന് കാര്യം നടക്കുന്നതായിട്ട് ഫീൽ ചെയ്തു.
അപ്പം ഞാൻ പൊറോട്ടയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പൊറോട്ട ഉണ്ടായിരുന്നു, ജസ്റ്റ് ഒന്ന് മുട്ടക്കറി വെച്ചാൽ മതി. മാത്രമല്ല മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് കട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ രാവിലെ ജിമ്മിന് പോകുമ്പോഴത്തേക്കും ഒരു ഓടിപ്പാച്ചിലാണ്. അപ്പം മോൻ സ്കൂളിൽ നിന്ന് വന്നപ്പോഴത്തേക്കും അവൻ മാഗി, അപ്പോൾ ചോറൊന്നും വെക്കാത്തതുകൊണ്ട് ആശാൻ പോയി തനിയെ മാഗി കൊണ്ടുവന്ന ആശാൻ തനിയെ ചെയ്ത് തന്നോളൂ കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് തനിയെ കുക്കിങ്ങൊക്കെ ചെയ്യാനായിട്ട്. എൻ്റെ വാപ്പച്ചിക്കും ഭയങ്കര ഇഷ്ടമാണ് കുക്കിങ്. അപ്പോൾ ചിക്കൻ കൊളോളയൊക്കെ നമുക്ക്, എനിക്ക് കൊറോണ ഉള്ള സമയത്തൊക്കെ എന്നെ വെച്ച് കാച്ചി നോക്കി വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ ദേ വാപ്പാടെ മോൻ ദേ അങ്ങനെ മാഗിയൊക്കെ വാങ്ങിച്ചു. പിന്നെ ഒരു കാര്യമുള്ളൂ, ഈ ആണുങ്ങൾ കുക്ക് ചെയ്യുമ്പോഴത്തേക്കും ദേ വെച്ച് ചുരുട്ടി വെച്ച് വെപ്പ് കണ്ട ഇങ്ങനെ ഓരോ സാധനങ്ങൾ നമ്മൾ അവൻ്റെ പുറകെ നടന്ന് പിറക്കണം, അത് മാത്രമേ ഉള്ളൊരു കുഴപ്പം. അപ്പോൾ ഒന്നും മിണ്ടാതെ നിന്ന് ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും അത് പിറക്കിയെടുക്കുന്ന പാടേ ഉള്ളൂ. ആശാൻ കാണുന്നില്ല ഞാൻ വീഡിയോ പിടിക്കുന്നത്, ഇല്ലെങ്കിൽ അവിടെ നിന്ന് ഇട്ട് ഇറോന്ന് പറഞ്ഞ് ഓടിക്കളയട്ടാ. ദേ രണ്ട് പാമ്പാടാ, മുട്ട പാമ്പ് മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെ അത് വെട്ടി വെച്ചാൽ നമുക്ക് രാവിലത്തേക്ക്, രാവിലെ അല്ലെങ്കിൽ ഒരു തിരക്ക് ഓട്ടമാണ്. രാവിലെ ചിലപ്പോൾ ലോഷൻ നിറക്കാൻ കാണും, അതുപോലെ തന്നെ എനിക്ക് ജിമ്മിന് പോകണം, അപ്പം മോന് സ്കൂളിൽ വിടണം, അപ്പം എല്ലാം കൂടെ ഒന്നും നടക്കത്തില്ല. അപ്പം അങ്ങനെ വൈകിട്ട് വെട്ടി വെച്ചാൽ നമുക്ക് രാവിലത്തെ കാര്യം ഈസിയല്ലേ, കറി വെച്ച് വെച്ചാൽ മതിയല്ലോ. അപ്പം അങ്ങനെ മീൻ വരാം. അപ്പം ഞാൻ ചെറുതിനെ ഒന്ന് കാണിച്ച് പേടിപ്പിക്കാമെന്ന് പറഞ്ഞ് നോക്കിയപ്പം അവൻ നമ്മളെ വട്ടാക്കുന്ന അവസ്ഥ. ഇത് വെട്ടിയെടുത്തിട്ടുണ്ട്. ഈ ഒരു പാത്രത്തിൽ അടച്ച് ഞാൻ ഫ്രീസറിൽ അങ്ങ് വെച്ചേക്കാമെന്ന് കരുതി. എന്തായാലും ഇപ്പം എടുക്കുന്നില്ല, കറിയും വെക്കുന്നില്ല, നാളെ എടുത്ത ആ ഒരു സമയത്ത് ചെയ്താൽ മതിയല്ലോ. അങ്ങനെ അതെല്ലാം എടുത്ത് ഫ്രീസറിൽ വെച്ചിട്ട് ഇനി കുറച്ച് മുറ്റത്തെ പരിപാടികളുണ്ട്. ഇപ്പം നല്ല സ്ഥലമുള്ളത് കൊണ്ട് അത്യാവശ്യം തൂക്കാനും വാരാനും ഒക്കെ ഉണ്ട്. പക്ഷെ നല്ല രസമാണ്, നല്ല നമുക്ക് നിന്ന് തൂക്കണ ചൂല് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. കാര്യം അത്രയും മുറ്റം തൂത്ത് വരുമ്പോഴത്തേക്ക് എൻ്റെ നടുവിൻ്റെ പുറത്തിൻ്റെ കാര്യത്തിൽ തീരുമാനമാകുമെന്ന് എനിക്കറിയാവുന്നതുകൊണ്ട് അങ്ങനെ ബാക്കി അടുക്കളയിലെ വിശേഷം എല്ലാം അങ്ങ് തൂത്ത് വൃത്തിയാക്കി എല്ലാം കഴിഞ്ഞിട്ട് വെളിയിലോട്ട് പോകാമെന്ന് കരുതി. അപ്പം മാഗിയൊക്കെ ചെയ്തതിൻ്റെ ബാക്കി പാടവിടെ കിടപ്പുണ്ടായിരുന്നല്ലോ, അതിൻ്റെയൊക്കെ പുറകെ ബാക്കിയെല്ലാം വൃത്തിയാക്കി വേണ്ടത് നമുക്ക് വെളിയിലോട്ട് ഇറങ്ങാനായിട്ട്. അപ്പോൾ വൈകിട്ട് വെളിയിലിറങ്ങിയിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ പിന്നെ വേസ്റ്റ് കളയാനും നമുക്ക് സ്ഥലം, വാഴയൊക്കെ ഉണ്ട്, ഇഷ്ടംമാതിരി വാഴയൊക്കെ ഉണ്ട്, കുലച്ച് നിൽപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ ചുവട്ടിൽ നമുക്ക് നമ്മുടെ അടുക്കള വേസ്റ്റൊക്കെ നമുക്ക് അതിലിട്ട് കൊടുത്താൽ അതിനൊരു വളവും ആകും, നമുക്ക് വേസ്റ്റ് കളയാൻ സ്ഥലവും ആകും. അപ്പോൾ അത് കാരണം ആ ഒരു ടെൻഷനും ഒഴിവായി. നമ്മൾ ആലപ്പുഴക്കാരും കൊച്ചിയൊക്കെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് ഈ വേസ്റ്റിൻ്റെ ഒരു കാര്യത്തിലാണല്ലോ. ആ ഒരു ബുദ്ധിമുട്ട് എനിക്കിപ്പോൾ ഇവിടെ വന്നതിന് ശേഷം അങ്ങ് മാറി. കാര്യം പുറകിലും ഫ്രണ്ടിലും ആവശ്യാനുസരണം സ്ഥലവുമുണ്ട്, ആവശ്യമനുസരിച്ച് നമുക്ക് അത്യാവശ്യം വേണ്ട കുറച്ച് പച്ചക്കറികളും സാധനങ്ങളും ഒക്കെ ഉണ്ട്. ഇനിയിപ്പം നമുക്ക് വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കണം, അതൊക്കെയാണ് ഇനി എനിക്ക്. അപ്പം വന്ന് കയറിയല്ലേ ഉള്ളൂ, അത് കഴിഞ്ഞ് ബാക്കി ചെയ്യാമെന്ന് കരുതി. അപ്പം തുണിയൊക്കെ വാരി പെറുക്കിക്കൊണ്ട് വന്ന് അതുമൊക്കെ ഇട്ട് ഇന്ന് പോയി. ഇനി ഇങ്ങനെ കുളിച്ച് വൃത്തിയായിട്ടൊക്കെ വന്നത്. അപ്പം ഇന്നാകെപ്പാടെ ഒരു മടി പിടിച്ച ദിവസമായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് വന്ന് ഞാൻ ഇത്തിരി മുറ്റം കൂടെ വലിച്ച് ആ കുഴിയിലിട്ടാണ് ഇപ്പം ചവറ് കത്തിക്കുന്നത്.
അപ്പോൾ അങ്ങനെ അതുകൂടി അങ്ങ് ഇട്ടേക്കാന്ന് കരുതി. അപ്പോൾ ഇഷ്ടംമാതിരി സപ്പോർട്ടിക്കൊക്കെ വിളഞ്ഞിപ്പുണ്ട് കേട്ടോ. സപ്പോർട്ടിക്കാന്ന് പറഞ്ഞാൽ ചിക്കൂസ് എല്ലാവർക്കും അറിയായിരിക്കും. ചിക്കൂസൊക്കെ ഷേക്ക് അടിച്ച് കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. ഒന്ന് അടിച്ചു നോക്കണം കേട്ടോ. ഭയങ്കര ഒരു ടേസ്റ്റുള്ളൊരു ഷേക്കാണ് നമ്മുടെ ചിക്കൂസ് വെച്ച് അടിക്കുന്നത്. അപ്പോൾ എന്തായാലും സപ്പോർട്ടിക്കാന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഈ മരത്തിൽ നിന്ന് വിളഞ്ഞ് കിട്ടുക എന്ന് പറഞ്ഞാൽ ഇത്തിരി പാടുള്ള കാര്യമാണ്. ഇത് കൊക്കോ ആണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ ദിവസം ഞാൻ ആദ്യമായിട്ട് കഴിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഒന്നും വിളഞ്ഞു കിടപ്പില്ല. വിളഞ്ഞെടുപ്പുണ്ടായിരുന്ന ഞാൻ കാണിച്ചു തന്നേനെ. അങ്ങനെ ദേ രണ്ടെണ്ണം എന്തോ ഭാഗ്യത്തിന് ഞെക്കിയപ്പോഴത്തേക്കും അത്യാവശ്യം പഴുത്തതാണെന്ന് തോന്നുന്നു, അങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ കടയിൽ നിന്ന് സാധാരണ വാങ്ങിച്ച് തിന്നുന്ന ആ ഒരു ഇതൊന്നും അല്ല, നമുക്ക് മരത്തിൽ നിന്നൊക്കെ ഇതേപോലെ നാച്ചുറലായിട്ട് കിട്ടുക എന്ന് പറഞ്ഞൊരു ഭാഗ്യമല്ലേ. അപ്പോൾ ഇഷ്ടംമാതിരി സപ്പോർട്ടിക്കൊക്കെ ഉണ്ട്. അപ്പോൾ ആലപ്പുഴയ്ക്കൊക്കെ ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വാട്ടാ, നമുക്ക് ചായയൊക്കെ കുടിയൊക്കെ കഴിഞ്ഞ് അടിച്ച് പൊളിച്ച് നമുക്ക് ബീച്ചിലൊക്കെ പോയിട്ട് പോകാം. നമ്മുടെ തൊട്ടടുത്തല്ലേ, ആ ഗേറ്റിനപ്പുറം റെയിൽവേ ക്രോസും കഴിഞ്ഞൊരു ബിൽഡിങ് കഴിഞ്ഞാൽ അപ്പുറം ബീച്ചാണ്. അപ്പോൾ ബീച്ചിലൊക്കെ പോയിട്ട് സന്തോഷിച്ചൊക്കെ പോകാം. അപ്പോൾ ഇത് നമ്മുടെ പൊറോട്ട ഓർഡർ ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ പൊറോട്ടയും മുട്ടക്കറിയാണ് ഇന്ന് രാത്രിയിലത്തെ സ്പെഷ്യൽ. അപ്പോൾ എനിക്കൊന്ന് പുറത്തോട്ടും പോകണം. അതേ ചെറുത് തുണിയൊന്നും ഇല്ലാതെ ഇങ്ങനെ നടക്കുക. അവന് ഇത്രയും സ്ഥലം കിട്ടിയപ്പോഴത്തേക്കും കളിക്കാനും ഒക്കെ ആവശ്യത്തിന് സ്ഥലമായപ്പോഴത്തേക്കും മണ്ണിക്കളിയും അങ്ങനെയൊക്കെയുള്ള ഭയങ്കരമായ കളി നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാനധികം ഒന്നും പറയാനൊന്നും പോകത്തില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ കുട്ടികൾക്ക് കളി എന്ന് പറയുന്നത് ഇല്ലാത്തൊരവസ്ഥയല്ലേ. ആ ഒരു അവസരത്തിൽ അങ്ങനെ ഒരു ഇതൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ മോൻ ഭാഗ്യവാനല്ലേ. അപ്പോൾ കളിച്ചോട്ടെന്ന് കരുതിയില്ല. പെരക്കാത്ത് പിടിച്ചിരുത്താന്ന് വെച്ചാൽ ഫോണുമായിട്ട് അങ്ങ് ഇരുന്നോളും, അതിൻ്റെ ആവശ്യമില്ല. അങ്ങനെ അവൻ വെളിയിൽ കിടന്ന് കളിച്ച് അത്യാവശ്യമൊക്കെ കഴിയുമ്പോഴത്തേക്കും നമുക്കൊന്ന് കുളിപ്പിക്കാനുള്ള പാടല്ലേ ഉള്ളൂ. അത് നമുക്കങ്ങ് ചെയ്തു കൊടുത്താൽ മതിയല്ലോ. നമ്മുടെ സുഖ സൗകര്യം നോക്കുമ്പോഴത്തേക്കും നമ്മുടെ കുട്ടികൾ ആകപ്പാട് വഷളായി പോകും. അപ്പോൾ എന്തായാലും കളിക്കട്ടെന്ന് ഞാനും കരുതി. അങ്ങനെ ഇക്ക ഓട്ടം കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ചായ ഇട്ട് കൊടുത്ത് പൊറോട്ടയും മുട്ടക്കറി അങ്ങനെ അതും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ വൈകിട്ടത്തൊക്കെ കാര്യം ഇങ്ങനെ ആക്കി. അപ്പോൾ എനിക്കൊന്ന് പുറത്തോട്ട് പോകണം. കാര്യം ഒത്തിരി ദിവസമായി കടയിൽ നമ്മുടെ ബ്യൂട്ടി പാർലറിലോട്ടൊക്കെ പോയിട്ട്. അപ്പം അങ്ങനെ ഇക്കായിട്ട് അപ്പോൾ ബുള്ളറ്റിലൊരു കറക്കം. ഇപ്പോൾ ബുള്ളറ്റിലാകുമ്പോഴത്തേക്ക് മൂത്താളോടി കയറത്തില്ലല്ലോ. അവൻ ഭയങ്കര പരാതിയാണ് ഞങ്ങൾ കൊണ്ടുപോകത്തില്ലാന്ന്. ഭയങ്കര ഇഷ്ടമായിട്ടോ എനിക്ക് ബുള്ളറ്റിൽ ആ നൈറ്റ് ഡ്രൈവ് എന്ന് പറയുന്നത്. അങ്ങനെ ഇക്കായിട്ട് ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് പോകാനായിട്ട് ഒരുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ തുണി കൊണ്ടിട്ടേക്ക് ഒന്ന് മടക്കിയിട്ട് പോകാമെന്ന് കരുതി. അപ്പോൾ ഇക്ക റെഡിയായി വരുന്ന സമയത്തൊന്ന് ഇറങ്ങിയാൽ മതിയല്ലോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വ്ളോഗായിരുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം മസ്റ്റായും കമൻറ്റ് ചെയ്യണം കേട്ടോ. ആരും മറക്കാതെ പോലെ കേട്ടോ. അപ്പോൾ പുതുതായി കാണുന്ന എല്ലാ കൂട്ടുകാരും ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റാ, ബൈ. എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ടാറ്റാ.